Liver cirrhosis ആയി കഴിഞ്ഞിട്ട് നമ്മുടെ ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്?
റൈറ്റ്. അപ്പം നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഈ സിംറ്റംസ് അഥവാ രോഗിക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നത് സിറോസിസ് വന്നതിന് ശേഷം തന്നെ ഉള്ളൂ.
ഉം.
അതിന് മുന്നേ സിംറ്റംസ് ഇല്ലയെന്ന് പറഞ്ഞു.
ഇല്ല.
അപ്പോൾ സിറോസിസ് വന്നു കഴിഞ്ഞാൽ മിക്കവാറും തുടക്കത്തിൽ ആളുകൾ പറയുക ഒരു വല്ലപ്പോഴും കാലിലൊരല്പം നീര് വരുന്നു. അത് പകൽ സമയം ഒരു ദീർഘയാത്ര പോയി വരുമ്പോഴോ അല്ലെങ്കിൽ ഒരു ലോങ് ഫ്ലൈറ്റ് കഴിഞ്ഞിട്ട് വന്നിറങ്ങുമ്പോൾ ഒരല്പം നീര് വരുന്നു, പിറ്റേന്ന് ഉറങ്ങി എണീറ്റപ്പോഴേക്കും അത് പോയി. അപ്പോൾ കാലിലെ നീരായിരിക്കാം ഒരുപക്ഷെ ആദ്യത്തെ സിംറ്റമായിട്ട് വരിക. ചില ആളുകൾ മസിൽ ക്രാംസ്, മസിൽ ഉരുണ്ടുകയറ്റം പറയാറുണ്ട്.
ആ.
അതും ഇതിൻ്റെ ഒരു ലക്ഷണമാണ്. അതായത് ഫാറ്റി ലിവർ ഫൈബ്രോസിസ് കൂടി കൂടി കരൾ സിറോസിലേക്ക് അടുക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചനയായിട്ട് വരാം. ഇനിയും സിറോസിസിൻ്റെ ഈ തുടക്ക ലക്ഷണങ്ങളിൽ ത്വക്കിലെ ചില വ്യത്യാസങ്ങൾ അതെല്ലാവരും ഒന്നും കാണണമെന്നില്ല.
ഉം.
നെറ്റി, തലയിലെ നെറ്റിയുടെ ഈ ഭാഗത്തായിട്ട് ഒരു അല്പം ഡാർക്ക് സ്കിൻ ഉണ്ടാകുക, അത് സിറോസിൻ്റെ ലക്ഷണമായിട്ട് വേണമെങ്കിൽ പറയാം തുടക്ക സ്റ്റേജ്.
ഉം.
ഇനിയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സിറോസിസിൽ സംഭവിക്കുക എന്ന് പറഞ്ഞാൽ കരളിൻ്റെ പ്രഷർ കൂടുകയാണ്. അപ്പോൾ കരളിൻ്റെ പ്രഷർ കൂടുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് സംഭവിക്കുക. ഒന്ന്, ഈ അന്നനാളത്തിലൊക്കെയുള്ള ആഹാരം ഇറങ്ങിപ്പോകുന്ന ട്യൂബില്ലേ, ഈസോഫാഗസ് അഥവാ ഫുഡ് പൈപ്പ് അഥവാ അന്നനാളം, അതിലെ രക്തക്കുഴലുകൾ പൊട്ടിയിട്ട് രക്തസ്രാവം, ബ്ലീഡിങ്.
ഉം.
ചില ആളുകൾ രക്തം ഛർദ്ദിച്ച്, പല സിറോസിസ് രോഗികളും രക്തം ഛർദ്ദിച്ച് അഡ്മിറ്റ് ആകുന്നതിനെക്കുറിച്ച് അതിങ്ങനെയാണ് സംഭവിക്കുക.
ഉം.
കരളിൻ്റെ പ്രഷർ കൂടിയിട്ട് രക്തസ്രാവം ഉണ്ടാകുക.
ഓ.
അത് ചിലപ്പം മലത്തിലൂടെ താഴെ കൂടെയാണ് പോകുന്നതെങ്കിൽ ഒരു കറുപ്പ് കളറിലാണ് പോവുക.
ഓ, ബ്ലീഡിംഗ് ഉണ്ട്. ഉം.
രക്തം ഡൈജസ്റ്റ് ചെയ്തിട്ട് ദഹിച്ച രക്തം താഴെ കൂടെ പോകുമ്പോൾ കറുപ്പായിട്ടും, ഛർദ്ദിച്ചാണ് മുകളിലേക്കാണ് കൊണ്ടുവരുന്നതെങ്കിൽ ഒരു കാപ്പിപ്പൊടി കളറിലോ അല്ലെങ്കിൽ ചോരയുടെ ചുവന്ന കളറിൽ തന്നെ ഛർദ്ദിക്കാം. ഇനി രണ്ടാമത് കരളുടെ പ്രഷർ കൂടുമ്പോൾ ഉണ്ടാകുന്ന രണ്ടാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ വാട്ടർ ലോഗിങ്. നമ്മൾ നേരത്തെ പറഞ്ഞ കാലിലെ നീര് വയറ്റിലേക്കും കൂടെ വ്യാപിക്കും. അപ്പോൾ വയറ് വീർത്ത് വരും, അതിനകത്തേക്ക് വെള്ളം ബ്ലോട്ടിംഗ് ഉള്ള പോലെ ഒരു കുടം കമത്തിയ പോലത്തെ വയറുണ്ടാകുന്ന സിറോസിസിലുണ്ടാകും.
ഓ, വയറ് വീർത്ത്. ആ. ഈ ബ്ലോട്ടിംഗ് ഉള്ള പോലെ ഇരിക്കും. ഉം.
ഇൻഫാക്റ്റ് ഇത് സംസ്കൃതത്തിൽ ചരകസംഹിതയിൽ ഈ സിറോസിസിനെ മഹോദരം എന്നാണ് പറയുക. മഹാ ഉദരം, വലിയ ഉദരം.
ഓ. ആ.
അപ്പോൾ ആ വയറ് വീർക്കുന്നൊരവസ്ഥ ഉണ്ടാകാം. ഇതൊക്കെ വാസ്തവത്തിൽ അവസാന ഘട്ടമാണ് കേട്ടോ. ഇനി കുറച്ചുകൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഈ ശരീരത്തിലെ ഈ അമോണിയയുടെ അളവ് കൂടും. ശരീരത്തിൽ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന അമോണിയ നശീകരിക്കപ്പെടേണ്ടത് കരളിലാണ്. അപ്പോൾ കരൾ സിറോസ് ഉള്ളപ്പോൾ ഈ നാശം നടക്കാതെ വരിക, അമോണിയ ബ്രെയിനിലേക്ക് അരിച്ചു കയറുകയും ചെയ്യും, മസ്തിഷ്കത്തിലേക്ക്. എന്നിട്ട് ബ്രെയിനിൻ്റെ പ്രവർത്തനം തകരാറിലാക്കും. ഹെപ്പാറ്റിക് എൻസെഫലോപ്പതി എന്നാണ് പറയുക. ലിവർ കോമയിലേക്കാണ് ഇത് അവസാനം ചെന്നെത്തുക. ഈ പറഞ്ഞ ലക്ഷണങ്ങളെല്ലാം തന്നെ അന്ത്യഘട്ട കരൾ രോഗങ്ങളുടെ ലക്ഷണങ്ങളാണ്. ഇതൊക്കെ അതിന് മുന്നേ രോഗിയുടെ ബുദ്ധിമുട്ടുകൾക്കായി കാത്തിരുന്നാൽ ഒരിക്കലും രോഗം ഒരു തിരിച്ചുപോക്കുണ്ടാക്കുന്ന അവസ്ഥയിലേക്ക്, അതായത് കരളിനെ പൂർവ്വസ്ഥിതിയിലേക്കോ നോർമൽ അവസ്ഥയിലേക്കോ കൊണ്ടുപോകാൻ പറ്റുന്ന സ്റ്റേജിലേക്ക് ഒരിക്കലും നമുക്ക് രോഗിയുടെ ലക്ഷണങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മൾ രോഗം കണ്ടുപിടിക്കുന്നതെങ്കിൽ അത് തീർച്ചയായിട്ടും നമുക്ക് തിരിച്ചു കൊണ്ടുപോകാൻ പറ്റില്ല.
അതിനു മുന്നേ അത് കണ്ടുപിടിക്കാൻ പറ്റില്ല.
ലക്ഷണങ്ങളോടുകൂടിയുള്ള കരൾ സിറോസിസ് എന്ന് പറയുന്നത് മിക്കവാറും എന്തെങ്കിലും ഒരു കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാകണം എന്നുള്ളതിൻ്റെ നിർഭാഗ്യകരമായ സൂചനകളാണ് തരുന്നത്.
ലക്ഷ ഡോക്ടർ ഇപ്പോൾ ഡ്രിങ്കിങ്ങിൻ്റെ കാര്യം പറഞ്ഞല്ലോ, സോഷ്യൽ ഡ്രിങ്കർ, ഞാനൊരു സോഷ്യൽ ഡ്രിങ്കർ ആണെന്ന് പറയുന്ന ആളുകളുണ്ട്. ശരിക്ക് how much alcohol is okay?
ഞാൻ എവിടൊക്കെ ഈ കരൾ രോഗത്തെക്കുറിച്ച് സംസാരിക്കാൻ പോയിട്ടുണ്ടോ എന്തായാലും ഈ ചോദ്യം വന്നിരിക്കും, എത്ര കുടിക്കാം.
ഉറപ്പായിട്ട് വരും.
സി, നമ്മളിപ്പോൾ ഈ മദ്യം എന്ന് പറയുന്നത് സർക്കാർ തലത്തിൽ തന്നെ വിപണനത്തിന് വെച്ചിരിക്കുന്ന, അല്ലെ ബിവറേജ് കോർപ്പറേഷൻ വേണ്ടി വിൽക്കാൻ വെച്ചിരിക്കുന്ന ഒരു കാര്യമാണ് എന്ന് മാത്രമല്ല, നമ്മുടെ റവന്യൂവിൻ്റെ നല്ലൊരു ശതമാനം സർക്കാരിൻ്റെ റവന്യൂ അതിൽ നിന്നാണ് വരുന്നതും.
അതെ, അതിൽ നിന്നാണ് വരുന്നത്.
അപ്പോൾ അതിൻ അത് അതിൽ അത് ഒരു റിലാക്സേഷനുള്ള ഒരു ഉപാധി എന്നുള്ള രീതിയിലാണ് ഇത് ഇത്ര പോപ്പുലറായിട്ട് മദ്യപാനം വന്നത്.
പക്ഷേ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു മിനിമം ആൽക്കഹോൾ, ഒരു ഒരു ഹെൽത്തി ഡ്രിങ്കിങ് ലിമിറ്റ് എന്നൊരു കൺസെപ്റ്റേ ഇല്ല ഇല്ല.
ഇല്ല.
നോൺ ഹാമിങ് ആൽക്കഹോൾ എന്നൊരു കൺസെപ്റ്റും ഇല്ല. ലെസ് ഇഞ്ചൂറിയസ് ആൽക്കഹോൾ കൺസംഷൻ, തമ്മിൽ ഭേദം തമ്മിൽ എന്ന് പറയുമ്പോൾ ഏറ്റവും മിനിമം മദ്യം ഉപയോഗിച്ചാൽ പോലും ഒരു അല്പം ഡാമേജ് കരളിനും ഒക്കെ ഉണ്ടാകും.
തമ്മിൽ ഭേദം തൊമ്മൻ. ഉണ്ടാവും.
ഇനിയും കരളിന് മാത്രമാണോ ഡാമേജ് ഉണ്ടാക്കുന്നത്? അല്ല. ത്വക്കിൽ ഡാമേജ് ഉണ്ടാകുന്നുണ്ട്, മുടിയിൽ മുടി കൊഴിച്ചിൽ വരാം, കിഡ്നിയിൽ ഡാമേജ് ഉണ്ടാകാം, ഹാർട്ടിന് ഡാമേജ് ഉണ്ടാകും. ഇങ്ങനെ പല പല അവയവങ്ങളിൽ ഡാമേജ് ഉണ്ടാക്കുന്ന ഒരു വിഷവസ്തു തന്നെയാണ് ആൽക്കഹോൾ. പക്ഷേ റിലാക്സേഷനുള്ള ഒരു ഉപാധി എന്നുള്ള രീതിയിൽ ഒരു വീക്കെൻഡ് ഡ്രിങ്കിങ്ങിൽ പല ആളുകളും എൻഗേജ്ഡ് ആവുന്നുണ്ട്. അത് ആ ഒരു മിനിമം പരിധി, ആ മിനിമം പരിധി ഓരോ വ്യക്തിക്കും ഓരോന്നാണ് കേട്ടോ.
ഉം.
നമ്മൾ ഈ കപ്പാസിറ്റി എന്ന് പറയുന്നൊരു തെറ്റിദ്ധാ തെറ്റിദ്ധാരണാജനകമായിട്ടുള്ളൊരു വാക്കുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോ വ്യക്തിയുടെയും ശരീരം ഇതിനെ കൈകാര്യം ചെയ്യുന്നത് ഒരു പ്രത്യേക രീതിയിലായതുകൊണ്ട് എല്ലാവർക്കും ആപ്ലി ആപ്ലിക്കബിൾ ആയിട്ടുള്ള ഒരു മിനിമം ആൽക്കഹോൾ ക്വാണ്ടിറ്റി എന്ന് പറയാൻ പറ്റില്ല.
ഇല്ല.
ഇപ്പോൾ യൂറോപ്യൻ കോക്കേഷ്യൻസ് എന്ന് പറയില്ലേ, വെള്ളക്കാരിൽ ആൽക്കഹോൾ എത്ര ഉപയോഗിക്കാം എന്ന് പറയുന്ന ആ ലിമിറ്റ് ആയിരിക്കില്ല ഒരു മംഗളോയിഡ് റേസായ ജാപ്പനീസിലോ ചൈനീസിലോ, ആ ലിമിറ്റ് ആയിരിക്കില്ല സൗത്ത് ഏഷ്യൻസായ നമ്മളിൽ.
ഉം. ഉണ്ടാവുക. ആ. ഉം.
അപ്പോൾ അതുകൊണ്ടൊരു പർട്ടിക്കുലർ ഡോസ് ആൽക്കഹോൾ ഒക്കെയാണ് എന്ന് പറയാൻ പറ്റില്ല.
പറ്റില്ല.
വളരെ മിനിമം തോതിൽ വല്ലപ്പോഴും അങ്ങനെ ഉപയോഗിച്ചാൽ വലിയ പരിക്കുകളില്ലാതെ മുന്നോട്ട് പോകാം. അങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നത് നമ്മുടെ കരളിൻ്റെ റീജനറേറ്റീവ് കപ്പാസിറ്റി അല്ലെങ്കിൽ പുനരുജ്ജീവന സാധ്യത, പുതിയ സെല്ലുകൾ ഉണ്ടാക്കാൻ കരളിന് കഴിയുന്നതുകൊണ്ട് മാത്രം വല്ലപ്പോഴും ഒരു ചെറിയ തോതിൽ ഉപയോഗിച്ചാൽ തട്ടിമുട്ടി മുന്നോട്ട് പോകാം.
<laughs> വലിയ കുഴപ്പമില്ലാണ്ട് മുന്നോട്ട് പോകാന്ന്.
അതെ.